ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടിൻ്റെ മുറ്റത്തിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഹസൻ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കടന്നു വന്നു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ തന്നിലേക്ക് അണഞ്ഞു കൂട്ടിപ്പിടിച്ച്, ഞാൻ ഹസനെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നിങ്ങളും ഹസനെ ഇഷ്ടപ്പെടണം എന്ന് പറയുകയും സയ്യിദുനാ ഹസൻ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തതാണ് ഒരു സംഭവം. രണ്ടാമത്തെ ഒരു സംഭവം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു വിശാലമായ ഗ്രൗണ്ടിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു കളിക്കുന്നത് കാണുകയാണ്. പേരക്കുട്ടി കളിക്കുന്നത് കണ്ടപ്പോ നബി തങ്ങൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ഹുസൈൻ റളിയല്ലാഹുവിനെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു. കുട്ടികളാവുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു പ്രവർത്തനം, ഹുസൈൻ റളിയല്ലാഹു അൻഹു ഓടി, അപ്പൊ നബി തങ്ങളും പിന്നാലെ ഓടി, പിന്നെ ഓടി, അപ്പൊ നബി പിന്നാലെ ഓടി. അവസാനം ഹുസൈൻ റളിയല്ലാഹുവിനെ പിടിച്ച് തന്നിലേക്ക് അണഞ്ഞുകൂട്ടി പിടിച്ചിട്ട് ഹുസൈൻ റളിയല്ലാഹുവിന് വേണ്ടി ദുആ ചെയ്തു. ഈ രണ്ട് കാര്യവും പറയാനുണ്ടായ കാരണം, കൗമാരക്കാരായ ആളുകളെ കുറിച്ച് പറയണം എന്ന് എന്നോട് നിർദ്ദേശിക്കപ്പെട്ടത് കൊണ്ടാണ്. കൗമാരക്കാർക്ക് പറയണ പേര് അഡോളസെൻസ് എന്നാണ്. അഡോളിയർ എന്ന ഒരു ഗ്രീക്ക് ശബ്ദത്തിൽ നിന്നാണ് അഡോളസെൻസ് എന്നുള്ളത് ഉണ്ടായത്. വളർച്ച, ധാർമ്മികമായ പുരോഗതി എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. 13 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള പ്രായത്തെയാണ് കൗമാരക്കാരെന്ന് പറയുന്നത്. വയസ്സിൻ്റെ കാര്യം അത്ര നിർബന്ധമൊന്നുമല്ല. 11-ലും കൗമാരം തുടങ്ങുന്നവരുണ്ട്, 20-ൽ അവസാനിക്കാത്തവരുണ്ട്, 19 അഭിപ്രായമുള്ളവരുണ്ട്. പെൺകുട്ടികൾക്ക് എന്തായാലും കൗമാരപ്രായം നേരത്തെ തുടങ്ങുമെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. അതുകൊണ്ട് 13 ആയിട്ടില്ലല്ലോ, അപ്പോൾ കൗമാരം ആയിട്ടുണ്ടാവില്ല എന്ന് കരുതാൻ നിൽക്കണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. വയസ്സത്ര നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. മൂന്ന് മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയത്തെയാണ് കൗമാരം എന്ന് പറയുന്നത്. അത് ഏത് പ്രായത്തിലുണ്ടായാലും കൗമാരം തന്നെയാണ്. അതുണ്ടായില്ലേ കൗമാരോട്ട് ആവൂല. മൂന്ന് പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് കൗമാരക്കാരിലുണ്ടാവുക. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മാറ്റങ്ങൾ വരുന്ന സമയമുണ്ട്. ഒന്ന് പ്രായപൂർത്തിയാകുന്ന സമയത്ത്, രണ്ടാമത്തേത് ജോലി കിട്ടുന്ന സമയത്ത്, മൂന്നാമത്തേത് റിട്ടയർഡ് ആകുന്ന സമയത്ത്. ജീവിതത്തെ മൊത്തം പരിശോധിച്ചാൽ മൂന്ന് പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ്.
പ്രായപൂർത്തിയാകുന്ന സമയത്ത് എല്ലാവർക്കും ഒരു മാറ്റം ഉണ്ടാവും. ഞാൻ ഇപ്പോൾ വലിയ കുട്ടിയായി എന്ന് തോന്നും. ചിലപ്പം വാപ്പ പറയും ചെയ്യും, ഇജിപ്പോൾ ഒന്നിനാത്രം പോകുന്ന കുട്ടിയായില്ല, ഇനി പഴയമാതിരൊന്നും ആകരുത് എന്ന് പറയും. ഓനും തോന്നും ഞാൻ ഇപ്പോൾ ഒരു ഒന്നിനാത്രം പോകുന്ന വലിയ കുട്ടിയായിട്ടുണ്ട് എന്ന് തോന്നും. ആൺകുട്ടികൾക്കും തോന്നും, പെൺകുട്ടികൾക്കും തോന്നും. ഇമ്മയും പറയും ഇനി മറ്റേ ചെറിയ കുട്ടികളെ മാതിരിയൊന്നും ആവരുത്, ഇജിപ്പോൾ വലിയ കുട്ടിയാണ് എന്ന് പറയും. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ വലിയ കുട്ടിയാണ് എന്നൊരു തോന്നലുണ്ടാവുമ്പോൾ ഇനി ആരും എന്നോട് ഇങ്ങോട്ട് ഒന്നും പറയണ്ട, ഇനി എല്ലാവരോടും ഞാൻ അങ്ങോട്ട് പറഞ്ഞോളാം എന്ന് തോന്നി തുടങ്ങുന്നതാണ് വലിയ കുട്ടിയുടെ പ്രശ്നം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യന് മാറ്റേണ്ടാണത് ജോലി കിട്ടുമ്പോഴാണെന്നാ. ജോലി കിട്ടാൻ വേണ്ടി ഒരാൾ ഒരുപാട് അധ്വാനിക്കും, കുറേ വാതിലുകൾ മുട്ടും, കുറേ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യും, കുറേ അവിടെ പോയി നോക്കും ഇവിടെ പോയി നോക്കും. ജോലി കിട്ടിയാൽ അതുവരെ ഉണ്ടായിരുന്ന മുഴുവൻ സ്വഭാവവും മാറും. ഒരു ജോലി കിട്ടിയിട്ട് വേണം ഒന്ന് ലീവ് എടുക്കാൻ എന്ന് ആലോചിക്കണ മാതിരിയാ പിന്നെ തോന്നുക. അതിൻ്റെ മുമ്പ് ലീവ് എടുക്കണവരോടൊക്കെ ഓന് ഭയങ്കര ദേഷ്യക്കാരം. പക്ഷെ ജോലി കിട്ടിയാൽ പിന്നെ എന്നും ലീവ് തന്നെ കാരം. ചില ജോലിക്കാരുണ്ട് മനുഷ്യന്മാരെ മോത്ത് നോക്കാത്തവര്. എല്ലാവരും ഒന്നും ഞാൻ പറയണില്ല. ചില SIമാര്, പഞ്ചായത്ത് സെക്രട്ടറിമാര്, വില്ലേജ് ഓഫീസർമാര് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ചെന്നാലും മോത്തുക്ക് നോക്കൂല. എന്നാലും അയാളെയും വിചാരം നാട്ടുകാരൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടപ്പെടണമെന്ന് ഇക്കാരം മാത്രം. പക്ഷെ അത് നടക്കൂല പരിപാടി. അങ്ങോട്ട് മുതു നോക്കിയെങ്കിൽ തന്നെ ഇങ്ങോട്ട് മുതു നോക്കുള്ളൂ. അപ്പൊ ഞാൻ നിങ്ങളെ മുതു നോക്കിയില്ല, നിങ്ങളുടെ മുതു നോക്കൂല, ഉറപ്പല്ലേ. രണ്ടാമത്തെ ഒരു മാറ്റാണ് ജോലി കിട്ടണ സമയം. മൂന്നാമത്തെ ഒരു മാറ്റാണ് റിട്ടയർഡ് ആകുന്ന സമയം. റിട്ടയർഡ് ആകുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗവൺമെന്റ് ജോലിയിൽ നിന്ന് റിട്ടയർഡ് ആവണമെന്നില്ല. ഗൾഫിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്, കുടുംബത്തിന്റെ നിത്യകാര്യങ്ങൾ നോക്കുന്നതിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്. റിട്ടയർഡ് ആകുമ്പോൾ വലിയൊരു മാറ്റം ഉണ്ടാവും. ഇന്നിപ്പോൾ ഇനി ഒന്നിനും പറ്റൂല എന്നുള്ളൊരു തോന്നൽ വരും. ചിലപ്പോഴൊക്കെ വീടുകളിലെ സമീപനം അതിനനുസരിച്ച് ആവും ചെയ്യും. കുട്ടികളിങ്ങനെ ലേശമൊക്കെ വലുതായി ഒരാൾ കുവൈത്തിലും ഒരാൾ ഖത്തറിലൊക്കെ പോയെന്ന് അത്യാവശ്യം പൈസ ഒക്കെ ഉണ്ടായാലും ഉമ്മയും കുട്ടികളൊക്കെ കൂടി ഒന്നായിങ്ങാണ്ട് വാപ്പാനൊരൊറ്റ ചവിട്ടൻ ചവിട്ടും. വാപ്പാക്ക് ഞാൻ പെരയിൽ ഒരു പരിപാടിയില്ല. ആകെയുള്ള പരിപാടി രാവിലെ ആ ചന്തയിൽ പോയിട്ട് മീൻ കൊണ്ടുവരിക, അത് കഴിഞ്ഞ് നഴ്സറി കുട്ടി പോകാനാവുമ്പോൾ റോഡ് സൈഡിൽ കൊണ്ടുപോയി നിർത്തുക, അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്ക് ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ ഇരിക്കുക, വല്ല ആടെന്തേലും ഉണ്ടെങ്കിൽ കന്നുകളൊക്കെ ഉണ്ടെങ്കിൽ നോക്കുക, വൈകുന്നേരം ടോർച്ച് കൊടുത്തുങ്ങാണ്ട് പള്ളിക്ക് പോയിട്ട് മുത്താലിമ്യങ്ങളെ സ്വീപ്പാക്കുക. വേറെയുള്ള പരിപാടികളൊന്നുമില്ല. അത്ര അത്യാവശ്യം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പെരയത്തൊരു വിഷയത്തിന് മൂപ്പരുണ്ടാവില്ല, മൂപ്പരോടോട്ട് ചോദിക്കൂല്ല പെരക്കാർ. അതും വലിയൊരു പ്രശ്നമാണ്. വയസ്സന്മാരെ ഒഴിവാക്കണ്ട, സ്വീകരിക്കാനുള്ള വേണ്ടത്. എന്തേലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ വാപ്പാനോടൊരു അഭിപ്രായം ചോദിക്കുക എന്നുള്ളത് ഇപ്പോൾ വളരെ കുറവാണ്. ഉമ്മാനോട് പിന്നെയും ചോദിക്കും, വേണ്ടാന്നല്ല ഞാൻ പറയണത്, ഉമ്മാനോട് ചോദിക്കേണ്ടത് തന്നെയാണ്. എന്നാലും വാപ്പാനോടൊരു അഭിപ്രായം ചോദിക്കുക എന്ന സമീപനം ഇപ്പോൾ വളരെ കുറഞ്ഞു വന്നിട്ടുണ്ട്.
വാപ്പ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന, വാപ്പ സ്വർഗത്തിന്റെ നടുക്കത്തെ വാതിലാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. വാപ്പാന്റെ സ്വകാര്യ സൂക്ഷിപ്പുകാരാണ് യഥാർത്ഥത്തിൽ മക്കൾ എന്ന് പറഞ്ഞത് എന്നാണ്. വാപ്പാന്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ആരും അറിയാത്തതുണ്ടെങ്കിൽ മക്കളിലൂടെ എല്ലാവരും അറിയും. വാപ്പാന്റെ അടുത്ത് എന്തെങ്കിലും കോർങ്ങട് ആരും അറിയാത്തതുണ്ടെങ്കിൽ മക്കളിലൂടെ അതും അറിഞ്ഞോളും. അപ്പോൾ വാപ്പാന്റെ എല്ലാ രഹസ്യങ്ങളും പുറത്തു കൊണ്ടുവരുന്നത് മക്കളാണ്. വാപ്പ എന്ന് പറയുന്നത് മക്കളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തെ മാറ്റാണത്. ഈ മൂന്നാമത്തെ മാറ്റം ഉണ്ടാവുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, അതുവരെയുള്ളതൊന്നും പറ്റൂല. വയസ്സന്മാർക്ക്, വയസ്സായ ആൾക്കാർക്കുള്ള വലിയൊരു കുഴപ്പമാണ്, അതുവരെയുള്ള ഒരു കാര്യവും പറ്റൂല. കുട്ടികളൊക്കെ ഇങ്ങനെ വലുതായിട്ട് തന്നെയാണ് ആദ്യം തന്നെ ജനിച്ചതെന്നാണ് വലിയൊരു വിചാരം. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു പള്ളിക്ക് കയറി ചെന്നാലേ ഒരു കുട്ടിയെ നിസ്കരിച്ചാൽ വന്നാൽ ഹൗദിന്ന് വെള്ളം മുക്കിയാലും കുഴപ്പമാണ്, മുക്കിയില്ലെങ്കിലും കുഴപ്പമാണ്. ഹൗദിന്ന് വെള്ളം മുക്കിങ്ങാണ്ട് കാൽമക്കൂടെ പറഞ്ഞാൽ ഇജ്ജ് പടച്ചോന്റെ വെള്ളം മുഴുവൻ മുക്കിയിച്ചേന്ന് ചോദിക്കും. എന്നാ ഒരു കുട്ടി ഇനി ഇടങ്ങാറാവാനാവില്ല എന്ന് എഴുതിയിട്ട് കാല് വെക്കാതെ കയറിയാലോ അള്ളാന്റെ പള്ളിക്ക് കാല് വെക്കാതെ കയറിയെന്നായി. അപ്പോ വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞും മാന്തിങ്ങാണ്ടും അങ്ങനത്തെ ഒന്ന് പെരയിലുണ്ടായാലും വലിയ ഷീപ്പ് തന്നെയാണ്. പേരക്കുട്ടികൾക്ക് വിരുന്ന് വരാൻ പറ്റൂല, പത്രം എടുക്കാൻ പറ്റൂല, ഫോട്ടം കീറും എന്നുള്ളതാണ് മൂപ്പര പ്രശ്നം. കണ്ണട എടുക്കാൻ പറ്റൂല, കാല് മുറി എന്നുള്ളതാണ് മൂപ്പര പ്രശ്നം. പേരക്കുട്ടികളുണ്ടാവുമ്പോൾ ചിലപ്പോൾ ഒരു കണ്ണടയുടെ കാലൊക്കെ ഒന്ന് മുറിഞ്ഞു എന്ന് വരും, അതൊക്കെ ഒന്ന് സഹിക്കാൻ. വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞും മാന്തിങ്ങാണ്ട് ഇരിക്കരുത്. പ്രായമായ ഒന്ന് പെരയിലുണ്ടെങ്കിൽ പെരക്കാർക്കൊരു അസ്വസ്ഥത ഉണ്ടാകുന്ന രൂപത്തിൽ പെരുമാറരുത്. മനുഷ്യന്റെ വലിയൊരു മാറ്റമുള്ള സമയമാണ് പ്രായമാകുന്ന, റിട്ടയർഡ് ആകുന്ന സമയം എന്നതൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അപ്പൊ മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമുണ്ടാകുന്ന സമയത്തെയാണ് അഡോളസൻ എന്ന് പറയുന്നത്, കൗമാരത്തിലേക്ക് കടക്കുന്ന കാലഘട്ടം. ഞാൻ ഇപ്പൊ വലുതായിട്ടുണ്ട്, വലിയ കുട്ടിയായിട്ടുണ്ട് എന്ന് തോന്നുന്ന ഒരു സന്ദർഭമാണ് യഥാർത്ഥത്തിൽ അത്. ഈ സന്ദർഭത്തിൽ മനുഷ്യന് ചില ആഗ്രഹങ്ങളും ചില ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചാണ് ഞാനിങ്ങനെ പറഞ്ഞു വരുന്നത്. കൗമാരക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ മൂന്നെണ്ണാണ്. മൂന്ന് പ്രശ്നങ്ങളാണുള്ളത്. ഒന്നാമത്തെ പ്രശ്നം, അവരെ ആക്ഷേപിക്കുന്നത് അവർക്കൊരിക്കലും ഇഷ്ടമല്ല എന്നുള്ളതാണ്. ഇപ്പോ അത്തിപ്പറ്റ ഉസ്താദ് അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ, പഠിത്തം നമ്മളൊന്ന് വഫാത്തായി പോയി. ഉസ്താദിൻ്റെ അടുത്ത് ചിലപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ കാണാൻ ആരേലൊക്കെ കുട്ടികളെ ഏറ്റുകൊണ്ടുവരണം. ഉസ്താദ് എൻ്റെ മോൻ തീരെ പഠിച്ചൂല എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. ഉസ്താദ് അപ്പം തന്നെ ദേഷ്യപ്പെടും. അവനാൻ്റെ കുട്ടി പഠിക്കുന്ന അവനാൻ തന്നെ അഭിപ്രായമല്ലേ പിന്നെ ആർക്കുണ്ടാകുക? ഞമ്മക്ക് നമ്മളെ പറ്റി നല്ലൊരു അഭിപ്രായം വേണ്ടേ? ഓ മോശക്കാരനാന്ന് ഞമ്മക്ക് തന്നെ അഭിപ്രായം ഉണ്ടെങ്കിൽ പിന്നെ ആർക്കാ ഓ നല്ലവനാണെന്ന് അഭിപ്രായം ഉണ്ടാകുക?
ഉസ്താദെ, എൻ്റെ കുട്ടി അത്യാവശ്യമൊക്കെ പഠിക്കുന്നുണ്ട്, ഓന് വയ്ക്കും പോലൊക്കെ ചെയ്യുന്നുണ്ട്, ഒന്നും കൂടി ഉഷാറാവാൻ നിങ്ങളും തോരക്കിന്ന് പറയുകയാണെങ്കിൽ ഓക്കെയാണ്. ഇവനൊന്നിനും പറ്റൂല, അപ്പം മോശക്കാരനാണ്, ഓൻ പഠിക്കണില്ല, ഞാൻ വെറുതെ ഓന് വേണ്ടി ഇങ്ങനെ കായ് അലവാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ അവനാൻ്റെ മക്കളെ പറ്റി അവനാന് നല്ല അഭിപ്രായം ഇല്ലെങ്കിൽ പിന്നെ നാട്ടിലേക്ക് ഏതായാലും നല്ല അഭിപ്രായം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണ്ട. അപ്പൊ ആദ്യം വേണ്ടത് അവനാൻ തന്നെയാണ് മക്കളെ പറ്റിയിട്ട് നല്ല അഭിപ്രായം. ഈ കൗമാരപ്രായക്കാരായ കുട്ടികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്, ആക്ഷേപിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. രണ്ടാമത്തെ ഒരു കാര്യം, അവർക്ക് എന്തെങ്കിലും കഴിവുകേടുണ്ട് എന്ന് പറഞ്ഞത് തീരെ സഹിക്കാൻ പറ്റൂല എന്നുള്ളതാണ്. എന്തെങ്കിലും കഴിവുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഉഷാറാണ്. ഒരു എന്തെങ്കിലും സാധനം, ഒരു മൊബൈൽ കേടൊന്നു നന്നാക്കാൻ വേണ്ടി ഓൻ്റെ അടുത്ത് കൊടുത്തിട്ട് ആ ഓനത് നല്ലോണം നന്നാക്കും എന്ന് പറഞ്ഞാൽ എത്ര ദിവസം ഇരുന്നിട്ടാണെങ്കിലും നന്നാക്കി തരും. കഴിവിനെ അംഗീകരിക്കൽ ഇഷ്ടമാണ്, കഴിവുകേടിനെ അംഗീകരിക്കൽ അവർക്ക് തീരെ ഇഷ്ടമല്ല. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, സമപ്രായക്കാരായ ആളുകൾക്കിടയിൽ താൻ എല്ലാറ്റിനും പോന്നവനാണ് എന്ന് സ്ഥിരപ്പെടുത്തുന്ന ഒരു കാലാണത് എന്നതാണ്. എല്ലാത്തിനും ഞാൻ ഉഷാറാണ് എന്ന് സമപ്രായക്കാരായ ആളുകൾക്കിടയിൽ സ്ഥിരപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണ്. ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഉപദേശം പൊതുവേ ഇഷ്ടം കുറവായിരിക്കും. ഏത് കാര്യമാണെങ്കിലും. ഇപ്പൊ വീട്ടിലെ ഉമ്മ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് മോനോട് ഇങ്ങനെ പറയും, മോനെ കഴിച്ചോ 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 എന്നിങ്ങനെ പറയും. കുറെ കഴിയുമ്പോൾ ഓൻ ചോദിക്കും, തള്ളേ എനിക്ക് ആവശ്യമാണെങ്കിൽ ഞാനാണ് തിന്നൂലേ എന്ന്. വാസ്തവത്തിൽ അങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അതാണ് നല്ല ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് രണ്ടോട്ടൊക്കെ പറയാ, ചോറും കൂട്ടാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കഴിച്ചോ എന്ന് പറയാ. പിന്നെ ഓൻ പറഞ്ഞേനാണ് അതിന്റെ ശരി, ഓനറിയാലോ പൈസ ഉണ്ടെങ്കിൽ തിന്നണം, വേണേ തിന്നോളൂ, ഇല്ലെങ്കിൽ പൈസ ഇല്ലെങ്കിൽ വേണ്ട, അത്രയല്ലേ ഉള്ളൂ ഇപ്പാ പറഞ്ഞേ. അത് ഇങ്ങനെ ആവശ്യമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ആവശ്യമില്ലാത്ത വർത്താനം ഓൽക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സമയമാണ്. അപ്പോ വെറുതെ ഇങ്ങനെ കീർത്തിച്ചുകൊണ്ടിരിക്കുക, ഒന്നിനും പറ്റാത്തവനാണെന്ന് സ്ഥിരപ്പെടുത്തുക, ഒരു ചോറ് കഴിക്കാൻ പോലും അറിയാത്തവനാണെന്ന് സ്ഥിരപ്പെടുത്തുക, ഇതൊന്നും കുട്ടികൾക്ക് ആ സമയത്ത് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് അവരെ ഉൾക്കൊള്ളാൻ തയ്യാറാവുക എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അപ്പൊ ആക്ഷേപിക്കാതെയും മോശമായ അഭിപ്രായം പറയാതെയും മുന്നോട്ട് കൊണ്ടുപോവാൻ നമുക്ക് സാധ്യമാവുക എന്നത് പ്രധാനപ്പെട്ട വിഷയമാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീഡ്, ഒരു സാറ്റിസ്ഫിക്കേഷൻ, ഒരു സന്തോഷം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ കൗമാരപ്രായക്കാരായ ആളുകൾക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് എന്നെ അംഗീകരിക്കാനും എന്നെ ഇഷ്ടപ്പെടാനും ആരുമില്ല എന്നൊരു തോന്നൽ. ആരും എന്നെ മനസ്സിലാക്കണില്ല, ആരും എന്നെ ഇഷ്ടപ്പെടുന്നില്ല. ആൺകുട്ടികളെ കാര്യമാണെങ്കിലും അവൻ തന്നെയാണ്, പെൺകുട്ടികളെ കാര്യമാണെങ്കിലും അവൻ തന്നെയാണ്. എന്നെ ആരും അംഗീകരിക്കുന്നില്ല, എന്നെ ആരും ഇഷ്ടപ്പെടുന്നില്ല എന്ന ഒരു തോന്നൽ അവർക്കിങ്ങനെ ഉണ്ടാവും. ഇതിന് മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്യുക എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. സപ്പോർട്ട് ചെയ്യാൻ മാതാപിതാക്കൾക്ക് കഴിയണം. അത് കഴിയാതെ വരുമ്പോൾ സ്വാഭാവികമായും മക്കൾ മാതാപിതാക്കളെ എതിർക്കും. ഒരു കുട്ടിക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസം ഉണ്ടാകേണ്ടത് വാപ്പാനെയാണ്, അത് കഴിഞ്ഞാൽ പിന്നെ ഉമ്മാനെയാണ്. വലിയൊരു സദസ്സാണിത്. നിങ്ങൾ ആരും എന്നോട്